ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് വെറും സെവൻ സെവൻ ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. With Free Shipping കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോ രണ്ട് ഷെയ്ഡുകൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ ഉടുത്ത് നിൽക്കുന്ന ഷെയ്ഡ് നമുക്ക് പുതിയതായിട്ട് വന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡാണ് വരിക. അതിനകത്തോടെ സെൽഫ് പാറ്റേണിൽ സെൽഫ് സെൽഫ് കളറിൽ സിസാഗ് പാറ്റേണിലാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. സെൽഫ് കളർ തന്നെയാണ്, സിസാഗാണ്. അത്ര അറിയാനില്ലാത്തൊരു ഡിസൈൻസിലാണ് ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പല്ലു വരുന്നതും ദാ ഈ ഒരു ഡിസൈനിൽ സാധാ നമ്മുടെ ടസർ സാരിയുടെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലു എല്ലാം കെട്ടിയേച്ചാണ് കേട്ടോ, തുമ്പ് കെട്ടിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഞാനതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള നമ്മുടെ സാധാ സെമി ടസർ സാരി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആണ് വരിക. ഒത്തിരി പേര് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സെവൻ ഡബിൾ നയന്റെ സെമി ടസർ സാരി യൂണിഫോം ആയിട്ടൊക്കെ നമുക്ക് ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞാൻ വീഡിയോ പിടിക്കുന്നതാണ് കേട്ടോ. പല്ലുവാണത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെവൻ ഡബിൾ നയനേ റേറ്റ് വരുന്നുള്ളൂ. With Free Shipping ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡ്. ഇത് ഒത്തിരി പേര് ചോദിച്ചൊരു ഷെയ്ഡാണ്. നമുക്ക് ഒത്തിരി യൂണിഫോം ആയിട്ട് ഈ ഒരു ഷെയ്ഡ് പോയിട്ടുണ്ടായിരുന്നു. ഇതിന് വൈറ്റ് കളറിൽ വരുന്ന ഒരു സിസാഗ് പാറ്റേണിൽ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. മൂന്ന് കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുമുണ്ട്. ദാ പല്ലു ഇങ്ങനെ ഈ ഒരു ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് പല്ലു വരിക. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയേച്ചാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരിക. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന രണ്ട് കളറുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുമുണ്ട്. ചോദിച്ചവരാരൊക്കെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം. ഫ്രീ ഷിപ്പിങ്ങുമാണ്. സാരി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളൂ. ഇതാ ഇതിൻ്റെ പല്ലു പോർഷൻ നോക്കിക്കേ, ഇങ്ങനെ ആ ഒരു ത്രെഡിൻ്റെ വീവിങ്സ് ആണ് വരിക പല്ലുവിൽ. അതുപോലെ തന്നെ തുമ്പ് കെട്ടിയിട്ടുമുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. സെവൻ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി ചെയ്ത നമ്മുടെ സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അതും വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റ് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോയും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.